ഇത്തവണ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റാത്ത എതിരാളികളുണ്ട് കേട്ടോ.
തീർച്ചയായും നൂറ് ശതമാനം.
Village boat club, village boat club ഇത്തവണ തുഴയുന്നത് വീയപുരത്താണ്.
വീയപുരം വീയപുരം ചുണ്ടനിൽ
ഇവര് കഴിഞ്ഞ കൊല്ലം ജയിച്ചു കൊടുത്ത വള്ളത്തല്ല
ആ കഴിഞ്ഞ തവണ വിജയിച്ചു കൊടുത്ത വള്ളത്തിൽ ഇത്തവണ തുഴയാൻ വരുമ്പോ അതും പ്രതീക്ഷയുണ്ട്. വില്ലേജ് ബോട്ട് ക്ലബും പള്ളാത്തുരുത്തിയെ പോലെ തന്നെ വലിയ ആരാധകരുള്ള ക്ലബ്ബാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ സുജയുടെ ഏറ്റവും വലിയ ആരാധകരുള്ള നിരണം ചുണ്ടൻ
പായിപ്പാട് യു
നിരണം
തള്ളിക്കളയാൻ പറ്റില്ല. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്ന ഏക ചുണ്ടൻ വള്ളം.
അതെ
ആ
തീർച്ചയായിട്ടും കരക്കാർ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
ആ
ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ ഈ ഒരു ഒറ്റ ദിവസത്തിന് വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്.
നിരണം ചുണ്ടൻ ഒരു എരണം ചുണ്ടനാവുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും
ആയിരിക്കും, നമുക്ക് പറയാൻ പറ്റത്തില്ല. സുജയ് എന്തൊക്കെയോ ചില സർപ്രൈസുകൾ കാത്തി വെച്ചിട്ടുണ്ട് ഈ നിരണം ചുണ്ടനിൽ.
അതെ അല്ല, നമുക്ക് ഈ വള്ളങ്ങളിൽ ആരെയും ചെറുതായി കാണാൻ ഒക്കില്ല സാറേ, ഉറപ്പായിട്ട് പറഞ്ഞു.
ഏ പറ്റുന്നില്ല. ആ
എട്ട് Nehru Trophy വെച്ചാൽ ഇന്ന് തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നെഹ്റു Trophy യുടെ എട്ട് എട്ട് ട്രോഫി വെച്ചാൽ തികയുമെന്ന് തോന്നുന്നില്ല ഇവിടെ.
നോക്കൂ, അതിന്റെ ഒരു അതായത് ആദ്യത്തെ ഈ ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങളുണ്ടല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിൽ ആദ്യത്തെ എട്ട് സ്ഥാനക്കാരെന്ന് പറഞ്ഞാൽ അവർ അപാര പുലികളാണ് കേട്ടോ.
അത്ര മത്സരമാണ്.
Punnamada Punnamada കായലപ്പുര.
അഞ്ചേ മുക്കാലിന് ശേഷം അഞ്ചേ മുക്കാലിന് ശേഷം പറയാം. അതാണ് ശക്തരാണ്, ശക്തരാണ്.
അതെ അതെ, അത് മില്ലി സെക്കൻഡ് ഒന്നും അല്ല. പള്ളാത്തുരുത്തി പറയുന്നു ഒരു തുഴപ്പാടിനെങ്കിലും മുൻപിൽ ഞങ്ങൾ പോകുമെന്നാണ് പറയുന്നത്. പള്ളാത്തുരുത്തി പറയുന്ന ഒരു വാചകമുണ്ട് കേട്ടോ, ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത് നെഹ്റു Trophy യോടാണ്, ബാക്കി ഇരുപത് ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുന്നത് പള്ളാത്തുരുത്തിയോടാണ്.
ഞങ്ങളോടാണ്.
യു ബി സി കൈനകരിയുടെ വരവ്.
ആഹാ, യു ബി C മിന്നൽ വേഗത്തിൽ.
U B സിയുടെ എൻട്രി. അല്ല അരുൺ, അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യമുണ്ട്.
ഇതെന്താ ഇപ്പോ ഇതെന്താ ഇപ്പോ
ഈ പുന്നമടയിൽ ഏത് എത്രയൊക്കെ തവണ Nehru Trophy ഉണ്ടായാലും കൈനേരി ഭാഗത്തുനിന്ന് വരുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ എൻട്രി എന്ന് പറയുന്നത് എല്ലാവരും സഹർഷം സ്വാഗതം ചെയ്യുന്ന ഒരു
ആ
ആ റീ മ്യൂസിക് കേക്ക് സാറാ, റീ മ്യൂസിക് കേക്ക്.
കാര്യമാണ്. ഒരു അണുവിട
ആ
കരയുടെ ആവേശമാ.
വ്യത്യാസമില്ലാതെ അണുവിട വ്യത്യാസമില്ല വി ഐ പി പവലിനെ വലം ചുറ്റി വരുന്ന മനോഹരമായിട്ടുള്ള എൻട്രി അവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
ഓ നോക്കൂ, സൂപ്പർ എൻട്രി ആയിരുന്നു കേട്ടോ.
ഇത് ചവിട്ടിത്തിരിക്കാന്ന് പറയും, ഇതാണ് ചവിട്ടിത്തിരിക്കാന്ന് പറയുന്നത്.
ഏ അതായത് മോഹൻലാൽ മോഹൻലാലൊക്കെ മോഹൻലാലൊക്കെ സിനിമയിൽ എൻട്രി ചെയ്യുന്ന ഒരു വരവുണ്ടല്ലോ.
അഞ്ച് അതാ ആ
ഏ
ഒരു സ്പീഡ് ബോട്ട് എങ്ങനെ തിരിക്കാൻ കഴിയുമോ അത്ര മനോഹരമായിട്ടുള്ള അമരത്തിരിക്കുന്ന പങ്കായക്കാരെ തന്റെ ഒറ്റ പങ്കായം കൊണ്ട് ഇത്രയും വലിയ നൂറ്റി പതിനഞ്ച് വരെ നിയന്ത്രിക്കാൻ പോകുന്നത്.
ആ നോക്കൂ, എത്ര മനോഹരമായ വരവായിരുന്നു അത്.
ആ നമ്മുടെ തൊട്ടടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒന്ന് റീ അടിച്ചു കാണണം.
നടുഭാഗം നടുഭാഗം വെള്ളം,
നടുഭാഗം
ആ
നടുഭാഗം വെള്ളമാണ്, നടുഭാഗം
നെഹ്റു നെഹ്റു ചാടി കയറി
നടുഭാഗം നെഹ്റു ചാടിക്കേറിയ വള്ളം
നടുഭാഗം.
ഈ വള്ളമല്ല,
അല്ലല്ല,
അല്ലെങ്കിൽ കൂടി
പുതുക്കി പണിത വള്ളമാണെങ്കിലും Punnamada ബോട്ട് ക്ലബ്ബ്, നമ്മളിപ്പം നിൽക്കുന്ന Punnamada ഏരിയയിലുള്ള രണ്ട് പി ബി സി ഉണ്ട്.
പഴയ വള്ളം. അതെ, ആ
ഒന്ന് Punnamada ബോട്ട് ക്ലബ്ബും ഒന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും.
ആ ആ ആ ആണോ?
അതിൽ Punnamada ബോട്ട് ക്ലബ്ബിലുള്ള നമ്മുടെ ചങ്ങായിമാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇത്
ആ
ആ അഡ്വക്കേറ്റ് കുര്യനാണ് എന്റെ ക്യാപ്റ്റൻ.
ഇത് ഈ കരയുടെ നാഥനാ Punnamada ബോട്ട് ക്ലബ്ബ്.
ആ ആ ആ
ഈ കര അവരുടെയാ. അതിനൊരു ഇവിടുന്ന് ഒരു കപ്പ് വെളിയിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞാണ് അവർ വന്നിരിക്കുന്നത്.
ഓ
അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ വന്നിരിക്കുന്നത്. മനസ്സിലായി?
പ്രിയപ്പെട്ട ആണല്ലേ?
വീട്ടിൽ വന്നടിക്കണമെന്ന് പറഞ്ഞ ആളുകൾ ഇരിക്കുന്നത്.
അപ്പൊ നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ക്ലബിന്റെ പേര് മറന്നു പോരുത്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
അല്ല, നമ്മൾ സൂക്ഷിച്ചൊക്കെ നിൽക്കണം കേട്ടോ, നമ്മൾ സൂക്ഷിച്ചൊക്കെ നിൽക്കണം.
രണ്ട് പി ബി സി ഉണ്ട് പറയണം.
ഇത് വെള്ളമാണ്, ഓടാൻ സ്ഥലമില്ല.
ആ അതെ,
എങ്ങാനും ഫലം മാറി പറഞ്ഞാൽ
ഐപ്പിന്റെ നീന്തൽ അറിയല്ലോ, ഐപ്പിന്റെ നീന്തൽ അറിയല്ലോ,
ഐപ്പേട്ടൻ നീന്തും, ഐപ്പേട്ടൻ നീന്തും,
ഞാനും പ്രമോദേട്ടനും ഞാനും പ്രമോദേട്ടനും
ഐപ്പിന്റെ നീന്തൽ അറിയും, പ്രബോധന നീന്തൽ അറിയും, ജ്യോതിക്ക് നീന്തൽ അറിയും, നീന്തൽ അറിയോ?
പുഴയുടെ കാര്യം ഞാൻ നോക്കി.
ഒപ്പിക്കാം.
ഞങ്ങൾ നീന്തി ഓടി രക്ഷപ്പെടും.
നമുക്ക് പോകാനുള്ള സ്പീഡ് ബോട്ടുകളൊക്കെ തയ്യാറാണ്. പക്ഷേ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും മേൽപ്പാടം ചുണ്ടനും നമ്മളുടെ പ്രതീക്ഷ ഒരിക്കലും കെടുത്താൻ പോകുന്നില്ല. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലെ പിള്ളേര് തുഴയാൻ വന്നിട്ടുണ്ടെങ്കിൽ, മേൽപ്പാടം ചുണ്ടൻ അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ ആ മേൽപ്പാടം ഇപ്പോൾ നോക്കൂ, പായിപ്പാടൻ
പായിപ്പാടൻ പായിപ്പാടൻ പായിപ്പാടൻ
പായിപ്പാട കുമരകത്തിന്റെ കുമരകത്തിന്റെ വെള്ളം,
പായിപ്പാടൻ കുമരകത്തിന്റെ പായിപ്പാടൻ
ഈ കപ്പ് കോട്ടയത്തിന് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നവരാ.
കുമരകത്തിന് പല ടീമുകളുണ്ട്. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ അതെ
ആണോ?
ഈ Nehru Trophy കോട്ടയത്തിന് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നവരാ.
കോട്ടയത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്.
ആഹാ,
അതെ
നിരവധി തവണ Nehru Trophy സ്വന്തമാക്കിയ ക്ലബ്ബ് കൂടിയാണ് കുമരകം ക്ലബ്ബ് എന്ന് പറയുന്നത്. ആ ക്ലബിന്റെ പായിപ്പാടൻ ചുണ്ടൻ ഏറ്റവും പഴക്കമുള്ള ചുണ്ടനുകളിലൊന്ന്.
ഓ നോക്കൂ, ആ പോകുന്ന പോക്ക് നോക്ക് അല്ലേ, ആ
ഇവരും ഹാട്രിക് അടിച്ചിട്ടുണ്ട്. ഐപ്പേ, ഇവര് പായിപ്പാടൻ ചുണ്ടൻ
രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി
ഓളത്തിലെ താളം, ഓളത്തിലെ താളം.
ഇതുണ്ട്, ഇതാണ് സ്പോർട്സ് എന്ന് പറയുന്നത്.
ഏഴ് വർഷങ്ങളിൽ ഹാട്രിക്ക് നേടിയതാണ്. പുന്നമടയിൽ കുമരകത്തിന്റെ തേരോട്ടവും ഉണ്ടാകും. നിങ്ങൾ അങ്ങനെ പി ബി സി എന്ന് മാത്രം പറഞ്ഞു പോകാൻ വരട്ടെ. വേമ്പനാട് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ റെക്കോർഡ് സമയത്ത് ഫിനിഷ് ചെയ്ത പായിപ്പാടൻ ചുണ്ടൻ വരുമ്പോൾ ആ വേഗം കണ്ടില്ലേ, എൻട്രി തന്നെ കണ്ടില്ലേ?
ഇത് മുഴുവൻ ചത്ത് വീണാലും ഞാൻ കപ്പ് കൊണ്ടേ പോകുന്ന പറഞ്ഞ് ആഞ്ഞു വലിക്കുക അവര്.
നോക്കൂ, ചുണ്ടൻ മുതൽ ചുണ്ടന്റെ കൂമ്പ് മുതൽ അമരം വരെയുള്ള ഭാഗത്ത് നിൽക്കുന്ന തുഴക്കാര്, അഷ്ടദിക്പാലകരെ പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന ആ തുഴച്ചിലുകാര്, അമരത്തിനിങ്ങനെ കാവൽ നിൽക്കുന്ന ക്യാപ്റ്റൻ അടക്കമുള്ളവര്, എന്തൊരു ചന്തമാണ് പ്രിയപ്പെട്ടവരെ. അതിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത് അയ്പേ നോക്കൂ, അവരെല്ലാം ഒരേ താളത്തിൽ ഓടുമ്പോൾ ഉണ്ടല്ലോ, അതൊരു നൃത്തമാണോ അതൊരു യുദ്ധമാണോ അതൊരു സ്പോർട്സ് ആണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ആ ഇടിത്താളം എന്ന് പറയുന്ന വിസിലിന്റെ താളം, നമ്മൾ പറയും വായ്ത്താളവും ഇടിത്താളവും രണ്ട് പ്രധാനപ്പെട്ട താളങ്ങളാണ് വള്ളത്തിലുണ്ടാവുക.
ആ
ആ ഇടിത്താളത്തിന്റെ ഒരു താളം പിഴച്ചു കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ അവിടുന്ന് സ്റ്റാർട്ടിങ് പോകുമ്പോൾ ആദ്യത്തെ വിസിലടിക്കുമ്പോൾ അവന്റെ തുഴ വെള്ളത്തിലേക്കായി.
ആ ആ
നമ്മുടെ കുട്ടനാടൻ ശൈലിയുണ്ട്, വൈക്കം ശൈലിയുണ്ട്, കോട്ടയത്തുകാരൻ ശൈലിയുണ്ട്.
ആ
ഇനി കടൽ കുത്തെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എട്ടിൽ ആദ്യമായിട്ട് കൊല്ലത്തൊക്കെ കടലില് വള്ളം തുഴയാൻ പോകുന്ന കൊല്ലം ജീസസ് ബോട്ട് ക്ലബ് എന്ന് പറഞ്ഞ കാരിച്ചാലിൽ മത്സരിച്ച വള്ളം
കടൽ കുത്തുന്നുണ്ട് ജീസസ് കല്ലടക്കാരെ കല്ലടക്കാരെ കൊണ്ടുവന്ന്
ആ
ആദ്യമായിട്ട് കടൽ തുഴ, അതായത് കടൽ വള്ളങ്ങളിൽ പോകുന്ന ആളുകളെ Punnamada കായലിലേക്ക് കൊണ്ടുവന്നു.
ആ
അവരുടെ മേക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിർത്താൻ കുട്ടനാട്ടുകാർക്ക് കഴിഞ്ഞില്ല.
അതിനിട്ട പേരാണ് കടൽക്കുത്ത്. ആ തുഴച്ചിലിന്റെ പേരാ കടൽക്കുത്ത്.
കടൽക്കുത്ത്.
ആ
അതെ,
അപ്പൊ നോക്കൂ, പലതരം കുത്തുകൾ കണ്ടിട്ടുണ്ട്, ഒരിക്കലും കട്ടപ്പ കുത്തില്ല കേട്ടോ. പലതരം കുത്തുകൾ ഇവിടെ ഉണ്ടാവും, പക്ഷെ ഒരിക്കലും പുന്നമടക്കായലിൽ ഒരു കട്ടപ്പ കുത്തുണ്ടാവൂല, പിന്നിൽ നിന്ന് കുത്തൂല. കുട്ടനാടിന്റെ മണ്ണിന്റെ മണമുള്ള മനുഷ്യര്, ആ ചേരിലിറങ്ങിയ മനുഷ്യര്, കൃഷിക്കാരുടെ മക്കള്, അവര് തുഴയുന്ന വള്ളമാണ് ഇത്തവണ പ്രിയപ്പെട്ട പ്രേക്ഷകരെ റിപ്പോർട്ടർ പിന്തുണയ്ക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അതേസമയം നമ്മൾ വിയപുരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേപോലെ തലവടിച്ചുണ്ടൻ യു ബി സി പറഞ്ഞു തന്നെ പോണം അല്ലേ?
തലവട ആ
ഉറപ്പായിട്ടും യു ബി സിയുടെ തലപടി ചൂണ്ടൻ താരതമ്യേന പുതിയ ചൂണ്ടനാണ്, നിരണം ചൂണ്ടൻ പുതിയ ചൂണ്ടനാണ്,
ആഹാ ആ
മേൽപ്പാ മേൽപ്പാടം ചുണ്ടന.
ബിയ്യപുരം, മേൽപ്പാടം
നോക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പേര് മറന്നു പോകരുത്. കൈനകരി ബോട്ട് ക്ലബ്ബ്, അല്ല കൈനകരി Kainakary ആ
ആ United boat club
U B C
U B C.
U B C Kainakary കാര്യം
അതേപോലെ കാരിച്ചാൽ, കാരിച്ചാലിനെ കുറിച്ച് കൂടി നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ഏറ്റവും കൂടുതൽ തവണ പതിനാറ് തവണ Nehru Trophy അടിച്ച ടീമാണ് കാരിച്ചാൽ.
പതിനാറ് തവണ.
സാർ.
കാരിച്ചാലിനെ കുറിച്ചൊരു വിശേഷണമുണ്ട്, കഥ അറിയാമോ?
ആ മോഹൻലാലാ.
കാര്യം
കാരിച്ചാലിന്റെ പേരെന്താണെന്നറിയാമോ?
ആ ലാലേട്ടൻ ലാലേട്ടൻ
കാരിച്ചാൽ ലാലേട്ടനാണ് എന്നാണ് പറയാറുള്ളത്.
ഞങ്ങളൊക്കെ കുട്ടനാട്ടുകാര്.
കാരിച്ചാൽ കാരിച്ചാലിന്റെ ചുണ്ടൻ വള്ളത്തിന്റെ ഒരു
സാർ
ചെരിഞ്ഞ വെള്ളം.
പ്രത്യേകത ചെറിയൊരു ചരിവുണ്ട് എന്നാണ്.
അതേക്കുറിച്ച് അതേക്കുറിച്ച് ആ വള്ളത്തിന്റെ ചരിവ് വീണാൽ ആ വള്ളത്തെ പിടിച്ചു നിർത്താൻ ഒക്കില്ലെന്നാ പറഞ്ഞത്.
ആണോ?
അതെ,
ആ ചരിവ് നിവർത്താൽ വള്ളം തോറ്റു പോകും. ആ വള്ളം ആ
അതായത് മോഹൻലാൽ, അതായത് മോഹൻലാല് മോഹൻലാൽ ഒന്ന് ചരിഞ്ഞാൽ
ആ വള്ളം മുങ്ങിയിട്ടുണ്ട്, ആ വള്ളം മുങ്ങിയിട്ടുണ്ട്.
ആ ചരിഞ്ഞാൽ മീശ വിരിച്ചാൽ മീശ വിരിച്ചാൽ
അല്ലേ, ആ അതോടുകൂടി തീർന്നു, മീശയൊന്ന് പിരിച്ചാൽ കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ കാരിച്ചാൽ ചുണ്ടനുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു പ്രളയമുണ്ടായി. കാരിച്ചാൽ ചുണ്ടൻ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, നല്ല കഥയാ. അങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന സമയത്ത് വെള്ളപ്പൊക്കം കഴിഞ്ഞ് വെള്ളമൊക്കെ അങ്ങ് വാർന്നുപോയി. അപ്പോ ആശാരി വന്ന് നോക്കി, ആശാരി വന്ന് നോക്കുന്ന സമയത്ത് ആ വള്ളത്തിന്റെ ഇടതേത്തോട്ട് വശം ഒന്ന് ചരിഞ്ഞിരിക്കുന്നു.
കണക്കുകളെല്ലാം തെറ്റി.
അവിടുന്ന് അങ്ങോട്ട് നാലാമത്തെ വർഷം Nehru Trophy അടിച്ചുകൊണ്ടാണ് നമ്മുടെ വള്ളംകളികളിലെ അല്ലെങ്കിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ലാലേട്ടൻ എന്നറിയപ്പെടുന്ന കാരിച്ചാൽ ചുണ്ടൻ വന്നത്.
ആ ചരിവ് അതെ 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 അതെ
ഇത്തവണ കാരിച്ചാൽ ബോട്ട് ക്ലബ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അവര് തന്നെ സ്വന്തം സ്വന്തം ടീം.
അവരുടെ സ്വന്തം ടീം തന്നെയാണ്.
A B C.
ഈ
ഉമാമഹേശ്വര ആചാര്യാണ് ആ വള്ളം പാടുന്നത്. ആ വള്ളത്തിന് ഒരുപാട് വിമർശനങ്ങൾ കെട്ടിയ വള്ളമാണ്,
ഉണ്ട് ഉണ്ട്.
ആ ആ
മുങ്ങിപ്പോയി. ഒരു തവണ മത്സരിച്ചപ്പോൾ മുള്ളി മുങ്ങിപ്പോയി. ഇതിനി നിവർന്ന് കയറില്ല, ഏ മുങ്ങിത്താണ വള്ളം ഇനി ഉയർന്നു പൊങ്ങാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞ വള്ളമാണ്.
ആ
ഈ ചരിഞ്ഞവർക്കൊക്കെ ഒരു വലിയ ചരിത്രമുണ്ട്. മണിയൻപിള്ള രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊരുത്തൻ malayalam സിനിമയിലേക്ക് തരി- തരിഞ്ഞ തോളുമായിട്ട് വന്ന് ഒരുപാട് പേര് ആ തോളം നിവർക്കാൻ നോക്കി, അവനാ ഇപ്പൊ malayalam സിനിമ ഭരിക്കുന്നെന്ന് എന്ന് പറഞ്ഞതുപോലെ കാരിച്ചാലിന്റെ ചരിവ് നിവർക്കാൻ നോക്കരുതേ, അവൻ പുലിയാ, പുലി.
അതാണ്.